ചേലക്കരയിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനമാരംഭിക്കുന്നു ദോശകൾക്ക് പുറമെ കൂത്തപ്പം ഇഡലി ചപ്പാത്തി പൊറോട്ട തുടങ്ങിയ വിവിധ വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ് ഓപ്പണിംഗ് ഇൻ പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്ന കാര്യം പുതിയ സാഹചര്യവുമായി വിലയിരുത്തി തീരുമാനിക്കുമെന്ന് യു ഡി എഫ് ചെയര്മാന് വി ഡി സതീശന് പി വി അന്വർ പറയുന്നത് സർക്കാർ നയങ്ങളാണെന്നും അത് തിരുത്താൻ കോണ്ഗ്രസിന് മാത്രമേ സാധ്യമാവൂ എന്നും കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫ് പറഞ്ഞു പി വി അന്വറിന്റെ രാഷ്ട്രീയ നീക്കത്തിന് പിന്നാലെ മറുപടിയുമായി യു ഡി എഫ് ചെയര്മാൻ വി ഡി സതീശന് പി വി അൻവറിനെ കോൺഗ്രസിൽ എടുക്കുന്ന കാര്യത്തിൽ പുതിയ സാഹചര്യവുമായി വിലയിരുത്തി തീരുമാനിക്കുമെന്നായിരുന്നു വി ഡി സതീശന്റെ മറുപടി അഴിമതി പോലീസിന്റെ പക്ഷപാതം കർഷകർക്കെതിരെയുള്ള പ്രശ്നങ്ങൾ വന്യമൃഗശല്യം തുടങ്ങിയവയാണ് പി വി അൻവർ സർക്കാരിനെതിരെ പറഞ്ഞത് ഇത് സർക്കാരിന്റെ നയങ്ങളാണ് നയങ്ങളെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കുകയുള്ളൂയെന്ന് കെ പി സംസ്ഥാന പ്രസിഡന്റ് സണ്ണി ജോസഫ് പറഞ്ഞു പി വി അൻവർ പറഞ്ഞ വിഷയങ്ങൾ തന്നെയാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത് നിലമ്പൂരിന്റെ മണ്ണിൽ ആര്യാടൻ ഷൌക്കത്ത് മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും സണ്ണി ജോസഫ് സർക്കാരിന്റെ കർഷകർക്കെതിരെയുള്ള സമീപനം അഴിമതി പക്ഷപാതം ശല്യത്തിലെ ഗവൺമെന്റിന്റെ നിസ്സംഗത ഇതൊക്കെയാണ് അൻവർ ഉയർത്തിയത് ആ വിഷയങ്ങൾ ജനങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ് അതാണ് യു ഡി എഫ് ഏറ്റവും ശക്തമായിട്ട് നിയമസഭയ്ക്കകത്തും പുറത്തു ഉന്നയിച്ചിട്ടുള്ളത് അവിടെ സർക്കാരിനെ പരാജയപ്പെടുത്താൻ സർക്കാരിന്റെ നയങ്ങളെ തിരുത്താൻ സാധിക്കുന്ന രാഷ്ട്രീയ ശക്തി കേരളത്തിൽ യു ഡി എഫ് ആണ് കോൺഗ്രസ് ആണ് എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ അവിടെ കൂടെ ജനങ്ങൾ നിൽക്കും നിലമ്പൂരിലെ ജനങ്ങൾ നിൽക്കും അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് കേരള ജനതയാണ് നിലമ്പൂരികാരെ പ്രതികരിക്കുക വോട്ട് ചെയ്യുന്നത് അവരത് അവസരം സന്ദർഭോചിതമായിട്ട് ആ കർത്തവ്യം നിലപാടുകൾ ഏറ്റെടുക്കാൻ നിർവഹിക്കും കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരെയാണ് ഷോക്കത്ത് റെക്കാർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കും അത് യു ഡി എഫ് ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത് മരട്ടെ പുതിയ സാഹചര്യങ്ങൾ കൂടി എല്ലാവരും വിലയിരുത്തിയിട്ടൊരു തീരുമാനമുണ്ട് ബിജെപി നേതാവ് ഇപ്പൊ ഇലക്ഷൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മുമ്പുണ്ടായ സാഹചര്യം പുതിയം ഇരുവരും ചൊവ്വാഴ്ച രാവിലെ ഷൊർണ്ണൂരിൽ എത്തിയ ശേഷം സ്വീകരണം ഏറ്റുവാങ്ങി നിലമ്പൂരിലേക്ക് മാർഗം യാത്ര തിരിച്ചു ന്യൂസ് ഡെസ്ക് സിസി